ജസ്റ്റ് ഓട്ടിച്ച് നോക്കാം. Hello guys, welcome to our channel. അപ്പോൾ നമ്മുടെ ട്രാവലിങ്ങിൻ്റെ ഭാഗമായിട്ട് നമ്മളൊരു സാധനം കൂടി നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു. അത് ഇന്ന് തന്നെ വന്ന് നമുക്ക് പതിനൊന്നാം തീയതിയാണ് കറക്റ്റ് ഒരു ഡേറ്റ് വന്നത്. പക്ഷെ അന്നല്ല, സാധനം മുമ്പേ കിട്ടി. Flipkart തന്നെയാണ്. അപ്പോൾ നമുക്ക് ഒരു വ്ലോഗ് എടുക്കാൻ ഏറ്റവും മെയിൻ നമുക്ക് ക്യാമറ, ഗോപ്രോ അതേപോലെ ക്യാമറയും വെക്കാൻ പറ്റിയ ഒരു സാധനം തന്നെയാണ് ഇത്. ചെസ്റ്റ് ഹോൾഡർ എന്ന് പറയും. നിങ്ങൾക്ക് കറക്റ്റ് ഞാൻ ഫിറ്റ് ചെയ്ത് കാണിച്ചു തരാം. ഫിറ്റ് ചെയ്ത് കാണിച്ച് കാണിക്കുമ്പോഴത്തേക്ക് കറക്റ്റ് നിങ്ങൾക്ക് ഏകദേശം മനസ്സിലാവും. ഓക്കെ, അപ്പോൾ ഇതിനകത്ത് നമുക്ക് ആണ്ട് ഈ ഒരു സാധനങ്ങളൊക്കെയാണ് വന്നിരിക്കുന്നത്. നമുക്ക് ഫോൺ ഘടിപ്പിക്കാനുള്ള ഒരു ഇതുണ്ട്, അതോടൊപ്പം കുറച്ച് സ്ക്രൂ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതാണ് നമ്മൾ ചെസ്റ്റിൽ കണക്ട് ചെയ്യുന്നത്. ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഒന്നുകൂടി കാണിച്ചു തരാം. അങ്ങനെ കണക്ട് ചെയ്തോളാം. ഞാനിത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാനിതിപ്പോൾ ഓരോന്നോരോന്ന് ഫിറ്റ് ചെയ്യാം. നമ്മളൊരു ചെറിയൊരു ഇത് തന്നിട്ടുണ്ട്, ഞാൻ നോക്കിയാണ് ഇപ്പം ചെയ്യുന്നില്ല. അത്യാവശ്യം നല്ല മെറ്റീരിയൽ ആണെന്ന് തോന്നുന്നു. നമുക്കൊരു എഴുന്നൂറ്റി മുന്നൂറ്റി സംതിങ് ഉണ്ടെങ്കിൽ ആയിട്ടുണ്ട്. ഞാൻ അതിൻ്റെ ലിങ്ക് താഴെ ഇടാം. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ അത് കയറി നോക്കാം. ഓക്കെ, അപ്പോൾ നല്ല ഇതിനകത്ത് തന്നെ നമുക്ക് ഈ ഒരു സാധനം സ്റ്റാൻഡ് ഇല്ലാന്നുണ്ടെങ്കിൽ പോലും നമുക്കിതിനകത്ത് ഗോപ്രോ കണക്ട് ചെയ്യാനുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. അപ്പം ഇത് നമുക്ക് വെച്ച് നോക്കാം എങ്ങനെ ഉണ്ടെന്നുള്ളത്. ഓക്കെ, അപ്പോൾ ഇതിനകത്ത് ബാക്കിൽ ഒരു വള്ളി കൂടെ വരുന്നുണ്ട്. അതേപോലെ നമുക്ക് അവിടെ ഒരു ക്ലിപ്പും വരുന്നുണ്ട് ഇതിനകത്ത് തന്നെ സെൻറ്ററിൽ. ഓക്കെ, അപ്പോൾ സാധനം അവിടെ ഇരുന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഫോൺ, അതായത് ഫോണൊന്ന് കണക്ട് ചെയ്ത് നോക്കാം. കണ്ടോ, സാധനം ഇപ്പോൾ ഇരുന്നിട്ടുണ്ട്. അപ്പം ഇതിപ്പോൾ നമ്മൾ കുറച്ചും കൂടി എന്ന് പറയുമ്പോഴത്തേക്ക് ചെസ്റ്റിനോട് ചേർത്താണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഒത്തിരിയും ഫ്രണ്ടിലോട്ട് വെക്കുവാണെങ്കിൽ ഈ ഒരു ബാലൻസ് ഇങ്ങോട്ട്, അതായത് ഈ ഫോണിൻ്റെ ഒരു വെയിറ്റ് വെച്ച് നോക്കുമ്പോൾ ബാലൻസ് ഇങ്ങോട്ടാവും. അതേപോലെ നമുക്ക് ഈ ഒരു സൈഡിലൊരു ഓപ്ഷൻ ഉണ്ട്, അതും ചെയ്ത് വെക്കാം.
നമ്മളിവിടെ ടൈറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഒന്ന് ലൂസ് ചെയ്ത് കൊടുക്കാം. ലൂസ് ചെയ്ത് കൊടുക്കുമ്പോഴത്തേക്ക് ഓട്ടോമാറ്റിക്കായിട്ട് കണ്ട. അപ്പോൾ നമുക്ക് ചരിച്ചും വെക്കാം. രണ്ട് ഓപ്ഷൻ ഉണ്ട്, രണ്ട് വേണമെങ്കിലും ചരിച്ച് വെക്കാം. അപ്പോൾ നമുക്കിതിനകത്ത് മെയിനായിട്ട് പറയുമ്പം ഇതിനകത്ത് വെച്ച് നമ്മളൊരു ഫോൺ വെക്കുവാണെങ്കിലും ചെറിയ ചെറുതെന്നല്ല, ചിലപ്പോൾ നല്ലൊരു ബൈ റൂട്ടൊക്കെ വരുമ്പോഴത്തേക്ക് എങ്ങനെയായാലും ചെറിയ എന്താ ബ്ലറ് വരും. അപ്പം നമുക്ക് ഈ ഒരു ഓപ്ഷൻ എന്ന് പറയുമ്പോഴത്തേക്ക് ഇവിടെ കണക്ട് ചെയ്തില്ലെങ്കിൽ നമുക്ക് ഗോപ്രോ ആണെങ്കിൽ ഈ ഒരു ഓപ്ഷനിൽ കണക്ട് ചെയ്യാം, ഈ സെൻറ്ററിൽ തന്നെ, അതായത് ഫോൺ ഉപയോഗിച്ചിട്ട്. നമ്മുടെ ഈ ഒരു ഫോൺ സ്റ്റാൻഡ്, ഈ ഒരു സ്റ്റാൻഡ് ഇല്ലെങ്കിലും നമുക്ക് ഗോപ്രോ, അതായത് ഗോപ്രോ ഉള്ളവർക്ക് ഗോപ്രോ ഇവിടെ കണക്ട് ചെയ്യാം, ഇല്ലാന്നുണ്ടെങ്കിൽ ഫോൺ ആണെങ്കിൽ ഫോൺ ഇവിടെ ഒരു കണക്ട് ചെയ്യാൻ ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ രണ്ട് ഓപ്ഷൻ ഉണ്ട് ഇതിനകത്ത് തന്നെ. ഓക്കെ, അപ്പം നമ്മളിത് വെച്ച് നമ്മൾ ജസ്റ്റ് ഒന്ന് റോഡ് സൈഡിലൊന്ന് ഓട്ടിച്ച് നോക്കാം എങ്ങനെ വരും എന്നുള്ളത്. നമ്മൾ ക്യാമറ യൂസ് ചെയ്ത് നോക്കുമ്പോൾ അറിയുമ്പോൾ ഏകദേശം മനസ്സിലാവും. എങ്ങനെയാലും ചെറിയൊരു ബ്ലർ വരും, എല്ലാവരും ക്ഷമിക്കണം. അപ്പോൾ ഓട്ടിച്ച് നോക്കാം. ഓക്കെ, നമ്മുടെ പൊന്നോമനയായ നമ്മുടെ ബൈക്കിനെ നമ്മൾ എടുക്കാൻ പോവുകയാണ് ഗായ്സ്. ഇടയ്ക്കിടയ്ക്ക് നമ്മൾ സംസാരിക്കുമ്പോൾ ചെറിയൊരു വെള്ളിയൊക്കെ വീഴും കേട്ടോ, എല്ലാവരും ക്ഷമിക്കണേ. വെള്ളിയൊന്നും ചെറുതല്ല, നല്ല രീതിയിൽ തന്നെ വീഴും. അപ്പോൾ നമ്മൾ വ്ളോഗ് ഇതാ ആരംഭിക്കുകയാണ്. എങ്ങനെ ഉണ്ടെന്ന് നോക്കാം. അമ്പാടിയ ആണ്ട് ഈ വരുന്ന
ഇങ്ങനെയാണോ ഇരുന്നത്?
ടൈറ്റ് ചെയ്ത് ടൈറ്റ് ചെയ്ത് ആ അത് അത്
ഇങ്ങനെയാണല്ലേ ഇരുന്നത്? നമ്മൾ ഓടി പോകുന്ന വഴിക്ക് എല്ലാം വീഡിയോ എടുത്തുകൊണ്ട് പോയില്ലേ?
ആ ജസ്റ്റ് ഒന്ന് റൺ ചെയ്ത് നോക്കാം എങ്ങനെ ഉണ്ടെന്നുള്ളത്. ടൈറ്റായിട്ട് കുഴപ്പമൊന്നുമില്ല. ഇതിപ്പോൾ ചെസ്റ്റിനോട് ചേർത്ത് വെച്ചിരിക്കുക, മറ്റേ ഫ്രണ്ടിലും കൂടി വരുമ്പോഴത്തേക്കേ നല്ല ഇത് കുലുക്കം വരും.
ഉം.
ഞാനൊരു ഉളിക്കോലൊന്ന് ജസ്റ്റ് കറങ്ങി വന്നിട്ട് നോക്കാം, എന്നൊരു വീഡിയോ എടുത്ത് നോക്കാം. എല്ലാം റെഡി ആകുമ്പോഴത്തേക്കും പറയുന്നുണ്ടെങ്കിൽ വണ്ടി പണിയാവുന്നുള്ള. നാളെ പോയി റെഡിയാക്കണം ഒന്നും കൂടി. ചാർജിൻ്റെ ആണെന്ന് അറിഞ്ഞൂടാ. ഞാൻ വരുന്നു, ജസ്റ്റ് ഓട്ടിച്ച് നോക്കാം. ഗായ്സ്, വീഡിയോ അതായത് ക്ലിയറായിട്ട് കേൾക്കുന്നോ ഇല്ലയോന്ന് അറിയത്തില്ല. അപ്പോൾ നമുക്ക് മെയിനായിട്ട് ചെറിയൊരു മൈക്ക് ആവശ്യമുണ്ട് നമ്മൾ ഈ ഫോണിൽ കണക്ട് ചെയ്യുന്നത് തന്നെ. അതോടൊപ്പം ഗോപ്രോ നമ്മൾ ഇച്ചിരി ഡിലേ എടുക്കും. അപ്പോൾ നിങ്ങൾക്ക് നോർമലി നമ്മളൊരു വ്യൂ കാണുമ്പോൾ തന്നെ ഏകദേശം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം നൈറ്റാണ് എടുക്കുന്നത്.
നല്ലൊരു ഒരു ബ്ലറുണ്ട് ഇതിനകത്ത് തന്നെ. പിന്നെ ഈ ഒരു കട്ടൽ കാര്യങ്ങളൊക്കെ വീഴുമ്പം അങ്ങനെ വലുതായിട്ടൊന്നും കുഴപ്പമില്ല കേട്ടോ. ഞാൻ ശ്രദ്ധ വീഡിയോ എടുത്തപ്പോൾ നോക്കിയപ്പോഴും പ്രശ്നങ്ങളൊന്നുമില്ല. അതേപോലെ ഇതിപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് റൺ ചെയ്ത് നോക്കിയതാണ് എങ്ങനെ ഉണ്ടെന്നുള്ളത്. വേറെ കുഴപ്പമൊന്നുമില്ല. പിന്നെ ക്യാമറയുടെ ഒരു ക്വാളിറ്റി വരുന്നതനുസരിച്ച് അങ്ങനെ വരത്തുള്ളൂ. അപ്പോൾ ക്ഷമിക്കണം, നമ്മൾ പിന്നെ അനുസരിച്ച് ക്യാമറ കാര്യങ്ങളൊക്കെ മേടിക്കുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും സപ്പോർട്ടും വേണം. നമ്മൾ ആദ്യം ചുമ്മാ ജസ്റ്റ് ഒന്ന് ഓടിച്ച് നോക്കിയാണ്, കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഈ ക്യാമറ ഓൺ ചെയ്തത് മുതൽ അങ്ങ് വീട്ടിൽ തിരിച്ച് വീട്ടിൽ വരുന്നവരെ ഞാൻ സംസാരിച്ചുകൊണ്ടേ പോവാണ്. സംഭവം കേൾക്കുന്നില്ലെന്നുള്ളത് അറിയത്തില്ല, മെയിൻ പ്രോ മെയിൻ വിഷയം. എന്നാലും ഞാൻ സംസാരിച്ചുകൊണ്ട് പോവുകയാണ്. പിന്നെ ഞാനിപ്പം ജസ്റ്റ് ഒന്ന് വോയിസ് കട്ട് ചെയ്തിട്ടാണ് സെപ്പറേറ്റ് വെക്കുന്നത്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക.